Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. മലയാള ജനത ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേരള മീഡിയ പേഴ്സൺ യൂണിയൻ KMPUവിന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു. സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ദൃശ്യ ശ്രവ്യ മാധ്യമ പ്രവർത്തകരുടെ സംഘടനയായ കേരള മീഡിയ പേഴ്സൺ യൂണിയന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. പുനലൂർ തൊളിക്കോട് നടന്ന യോഗത്തിൽ സി. ചന്ദ്രബാബു അധ്യക്ഷനായിരുന്നു. പുനലൂർ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് വി. രാജൻ പിള്ള സ്വാഗതം പറഞ്ഞു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സി. റഫീഖ് തിരുവനന്തപുരം യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ കൊല്ലം ജില്ലാ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയും സി. ചന്ദ്രബാബു പ്രസിഡന്റാവുകയും വി. രാജൻപിള്ള ജനറൽ സെക്രട്ടറിയായി ചുമതലയേൽക്കുകയും ചെയ്തു. കൂടാതെ പുനലൂർ രാജൻ ട്രഷററായും കെ. ചന്ദ്രൻപിള്ള രക്ഷാധികാരിയായും വിജയൻപിള്ള മീഡിയ കോർഡിനേറ്ററായും മനു മഹേഷ്, ബാബുരാജ് എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും സുരേഷ് കൊട്ടാരക്കര സെക്രട്ടറി ആയും ചുമതലയെടുത്തു. കൂടാതെ 5 പേരെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കും നിശ്ചയിച്ചു. സംസ്ഥാന ഭാരവാഹികളായ ഹർഷകുമാർ, അബൂബക്കർ ബാലരാമപുരം, ഷിബി എന്നിവർ പ്രസംഗിച്ചു. മെയ് 21-ന് മലപ്പുറം ചങ്ങരംകുളത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കുന്നതിനും ജില്ലയിൽ നിന്ന് പരമാവധി പ്രവർത്തകരെ പങ്കെടുപ്പിക്കുന്നതിനുമായി ഈ യോഗം തീരുമാനിക്കുകയുണ്ടായി. വിവിധ ദൃശ്യ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന KMPU ഇന്ന് സംസ്ഥാനമൊട്ടാകെ വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് ഗമിക്കുകയാണ്. അവരുടെ സമ്മേളനമാണ് ചങ്ങരംകുളത്ത് നടക്കുന്നത്.
നമ്മുടെ ഈ പ്രാദേശിക പത്രപ്രവർത്തകർക്ക് കിട്ടാവുന്ന സകല ആനുകൂല്യങ്ങളും സർക്കാരിൽ നിന്ന് വാങ്ങിയെടുക്കുന്ന രീതിയാണ് ചെയ്യുന്നത്. പിന്നെ പ്രധാനമായും നമ്മൾ ഒരു ജില്ലാ കമ്മിറ്റി, കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും ജില്ലാ കമ്മിറ്റികൾ വന്നു കഴിഞ്ഞു. ആദ്യ സമ്മേളനം കണ്ണൂർ വെച്ച് നടന്നു. രണ്ടാമത്തെ സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. ഇതാ മൂന്നാം സമ്മേളനം ഈ വരുന്ന മെയ് 21-ന് മലപ്പുറം ചങ്ങരംകുളത്ത് വെച്ച് നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചു. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടുന്നുള്ളവരാണ് പങ്കെടുക്കുന്നത്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ, വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.